ഏതായാലും ഫൈനൽ അല്ലല്ലോ വിധി, നമുക്ക് മുമ്പോട്ട് പോകാനുള്ള പ്രൊവിഷനുണ്ട്. അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും. പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നത്. തൃപ്തി ഇല്ലാത്തത് കൊണ്ടാണ് ഹൈക്കോടതിയിൽ നമ്മൾ ഇവിടെ ഞാൻ ഹർജി സമർപ്പിച്ചത്. അങ്ങനെ തന്നെ നിലനിൽക്കുന്നു സംശയങ്ങൾ. എന്തായാലും പിന്നോട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, മുമ്പോട്ട് തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
കുടുംബം അപ്പീൽ നൽകുക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിലായിരിക്കും, സ്വാഭാവികമായും അങ്ങനെയാണ് അത് ചെയ്യുക. പോരാട്ടം തുടരുമെന്നാണ് നേരത്തെ മഞ്ജുഷ പറഞ്ഞത്. നേരത്തെ നമ്മളോട് സംസാരി അല്ല നേരത്തെ നമ്മൾ കണ്ടത് പ്രവീൺ ബാബുവിൻ്റെ അല്ല നവീൻ ബാബുവിൻ്റെ സഹോദരനാണ് പ്രവീൺ ബാബു. വിധിയിൽ തൃപ്തിയില്ല എന്ന് തന്നെ പറയുകയായിരുന്നു നേരത്തെ പ്രവീൺ ബാബു. കോടതി വിധിയിൽ അപ്പീൽ നൽകും. ഡി ഐ ജിയുടെ കണ്ണൂർ ഡി ഐ ജി അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണം എന്നുള്ളത് കൂടി കോടതി പറഞ്ഞിരുന്നു. ആ ഡി ഐ ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലും ഞങ്ങൾക്ക് തൃപ്തിയില്ല എന്ന് നവീൻ ബാബുവിൻ്റെ കുടുംബം ഏതെങ്കിലും തരത്തിൽ സന്ദേഹങ്ങൾക്കോ സംശയങ്ങൾക്കോ അടിസ്ഥാനമില്ലാത്ത വണ്ണം തന്നെ പറയുകയാണ്. എസ് ശ്രീകാന്ത് തുടരുന്നു. ശ്രീകാന്ത്, കുടുംബം നേരത്തെ ഉള്ളതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി കർശനമായ ഭാഷയിൽ ഈ അന്വേഷണ സംഘത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾക്ക് നീതി തേടിത്തരാൻ പര്യാപ്തമായ അന്വേഷണ സംഘമല്ല ഇത് എന്ന് ഏതാണ്ട് ക്ലിയറായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വ്യവഹാരത്തിൻ്റെ തുടക്കമായിരുന്നു ഇന്ന് കോടതിയിൽ നിന്നുണ്ടായ ഉത്തരവ്. ശ്രീകാന്ത്.
ഈ സി ബി ഐയുടെ അന്വേഷണ ആവശ്യം, സി ബി ഐ അന്വേഷണ ആവശ്യം കോടതി തള്ളിയതിന് പിന്നാലെ ഇപ്പോൾ ആ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്ന ആ കാര്യം, ആ ഈ കേസിൽ അവരെന്തായാലും ഈ സി ബി ഐ അന്വേഷണ ആവശ്യം തള്ളിയ ആ നിലപാടിനോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കുന്നത്. കോടതി വിധിയിൽ തൃപ്തരല്ല എന്നവർ പറയുന്നു. അപ്പീലുമായി മുന്നോട്ട് പോകും എന്നും ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ ഹഷ്മി ചോദിച്ചതുപോലെ ഈ ഡി ഐ ജിയുടെ അന്വേഷണം സംബന്ധിച്ച ഉത്തരവ്, ഒരു നിർദ്ദേശം കോടതിയിൽ നിന്നും ഉണ്ട്, മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തണമെന്നത്. അതിൽ അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായമുണ്ടോ എന്ന ചോദ്യത്തിന് ഡി ഐ ജി മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിൽ തങ്ങൾക്ക് തൃപ്തിയില്ല, തങ്ങൾക്ക് ആ അന്വേഷണത്തോട് ആഭിമുഖ്യമില്ല എന്നവർ ഇപ്പോൾ കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നു. ഈ മരിച്ച നവീൻ ബാബുവിന്റെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവാണ് ഈ വിഷയത്തിൽ കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നത്. അതായത് തങ്ങൾക്ക് ഈ കേസുമായി ഇതിൽ അപ്പീലുമായി മുന്നോട്ട് പോകാനാണ് താല്പര്യം, ഇതിൽ അപ്പീൽ നൽകും, അക്കാര്യത്തിൽ സംശയം വേണ്ട. കോടതി നിർദ്ദേശപ്രകാരം, സിംഗിൾ ബെഞ്ച് നിർദ്ദേശപ്രകാരം ഇപ്പോൾ നടക്കുന്ന
ശ്രീകാന്ത്, സ്വാഭാവികമായും അവരും ആന്റിസിപ്പേറ്റ് ചെയ്തതാവണം, അവരും അവരും പ്രതീക്ഷിക്കുന്ന വിധി ഇത് തന്നെ ആവണം. കാര്യം കോടതിയിൽ നിന്നും ഇതിൻ്റെ വാദഘട്ടത്തിൽ പലയാവർത്തി അവരുടെ ആവശ്യങ്ങൾക്ക് വിരുദ്ധമായ നിരീക്ഷണം ഉണ്ടായപ്പോൾ അവരും സ്വാഭാവികമായും അപ്പീൽ സാധ്യതയെപ്പറ്റി നേരത്തെ തന്നെ ഒരുപക്ഷെ ഒരു പ്ലാൻ പോലും ഉണ്ടാക്കിയിട്ടുണ്ടാവണം ശ്രീകാന്ത്, അല്ലേ?
അക്കാര്യത്തിൽ സംശയം വേണ്ട. കാരണം ആ കോടതിയിൽ ഇതിന്റെ വാദം നടക്കുന്ന ഘട്ടത്തിൽ കോടതിയുടെ പരാമർശങ്ങളും കോടതിയുടെ നിരീക്ഷണങ്ങളും സർക്കാരിന്റെ നിലപാടുകളും ഒക്കെ തന്നെ പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും ആ അഭിഭാഷകർക്കും ആ കുടുംബത്തിനും, ആ പ്രവീൺ ബാബു തന്നെ, ഈ നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു തന്നെ അഭിഭാഷകനാണ്, അദ്ദേഹത്തിന് അക്കാര്യത്തിൽ വ്യക്തത ആ ഘട്ടത്തിലേ ഉണ്ടായിരുന്നിരിക്കണം ഈ കേസ് തള്ളും എന്നുള്ളത്. സ്വാഭാവികമായിരുന്നു അത്. ആ ഘട്ടത്തിൽ നമുക്കും ചില സംശയങ്ങൾ തോന്നിയിരുന്നു. കോടതിയുടെ പരാമർശങ്ങൾ ആ രീതിയിലുള്ളതായിരുന്നു. അവർക്ക് അക്കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ സാധിച്ചോ ഇല്ലയോ എന്ന സംശയമുണ്ടായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ ഇത് തള്ളും എന്നവർക്ക് കൃത്യമായ ധാരണയുണ്ടായിരുന്നിരിക്കണം. അപ്പീലിനുള്ള തയ്യാറെടുപ്പുകൾ അവർ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. വൈകാതെ തന്നെ ഇതിൽ മേൽക്കോടതിയെ സമീപിക്കാനാണ് അവരുടെ തീരുമാനം.
ഓക്കെ, ശ്രീകാന്താണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകുന്നത്. ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെ കോടതി പറയുകയാണ്. പോലീസ് അന്വേഷണം തുടരും. അതേസമയം തന്നെ എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആശങ്കകൾ ഈ വിഷയത്തിൽ പരിഗണിക്കണം എന്നുകൂടി കോടതി പറയുകയാണ്. ഡി ഐ ജി അന്വേഷണത്തിന് ഡി ഐ ജി മേൽനോട്ടം ഉണ്ടാകണം എന്നുകൂടി പറയുകയാണ്. അത് പക്ഷേ ഒരു കോടതിയുടെ കോടതിയുടെ ഒരു ഒരു എനിക്ക് തോന്നുന്നൊരു അത് കോടതിയുടെ ഒരു പുതിയ ഒരു പുതിയ ഈ കാര്യമല്ല. ഈ അന്വേഷണ സംഘം ഉണ്ടാക്കുമ്പോൾ തന്നെ കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ മേൽനോട്ടം അതിലുണ്ടായിരുന്നതാണ്. അതുകൊണ്ട് പ്രവീൺ ബാബു ഈ നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു പറഞ്ഞത് വിധിയിൽ സംതൃപ്തിയില്ല എന്നുള്ളത് തന്നെയാണ്. കോടതി ഇതിൽ അപ്പീൽ നൽകുമെന്നാണ്. ഡി ഐ ജിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിലും തൃപ്തിയില്ല എന്ന് പറയുകയാണ് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു.
പരിശോധിച്ച ശേഷമായിരിക്കും ഇപ്പൊ വിധി പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വിധിയുടെ പൂർണ്ണ രൂപം കിട്ടണമെങ്കിൽ വിധിയുടെ പകർപ്പ് കിട്ടിയ ശേഷമേ നമുക്കത് പരിശോധിക്കാൻ കഴിയുള്ളൂ. നമുക്കിത് എല്ലാം പറയാൻ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. ഇതിനകത്തെ ഡിഫക്റ്റുകളെല്ലാം പോസ്റ്റ്മോർട്ടത്തിലെയും അതുപോലെ ഇൻക്വസ്റ്റിലെയും ഡിഫക്റ്റുകളെല്ലാം നമ്മൾ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഇനി മേൽക്കോടതി നമുക്ക് വീണ്ടും ബോധിപ്പിക്കാനേ കഴിയുകയുള്ളൂ. സംതൃപ്തമല്ല. അതൊരു ഒരു ഞാൻ പ്രതീക്ഷിക്കാത്ത വിധിയായിപ്പോയി. അപ്പീൽ നൽകാൻ തന്നെ തീരുമാനം.
കേരള മനസാക്ഷിയെ വേദനിപ്പിച്ചാണ് നവീൻ ബാബുവിന്റെ ആത്മഹത്യ, അത് ഉറപ്പാണ്. അപ്പോൾ ആ കുടുംബത്തിന്റെ വേദന നമ്മുടെയൊക്കെ വേദനയാണ്. ആ വേദനകൾ പരിഗണിക്കപ്പെടേണ്ടത് തന്നെ വേണം. അപ്പോൾ അപ്പീൽ പോകും എന്ന് തന്നെ പറയുന്നു നവീൻ ബാബുവിന്റെ കുടുംബം. അവർ അവർ എന്താണ് ഫുൾ വ്യവഹാര വഴിയിലേക്ക് ഇറങ്ങി പുറപ്പെടുകയുമാണ്.